കേരളത്തിന്റെ നെഞ്ചിൽ തീകോരിയിട്ട പേരാണ് നിപ്പ. ഓരോ തവണ അതിന്റെ പേര് കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ഭയത്തിന്റെ ഒരു കാർമേഘം ഉരുണ്ടുകൂടും. അത്ര ഭീകരനാണ് ഈ വൈറസ്. അമ്പത് മുതൽ നൂറ് ശതമാനം വരെയാണ് നിപ്പ കൊണ്ടുള്ള മരണനിരക്ക്. ചികിത്സാരംഗത്ത് ചില ആന്റിബോഡികൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നിപ്പ വൈറസ് ഒരു കൗശലക്കാരനായ ശത്രുവാണ്. നമ്മുടെ പ്രതിരോധത്തെയും മരുന്നുകളെയും വെട്ടിച്ച് രക്ഷപ്പെടാൻ അതിന് സ്വന്തം രൂപം മാറ്റാൻ കഴിയും. ഈ കഴിവിനെയാണ് വൈറൽ എസ്കേപ്പ് എന്ന് പറയുന്നത്. അതായത്, ഇന്ന് ഫലപ്രദമാകുന്ന ഒരു മരുന്ന് നാളെ രൂപം മാറിയ വൈറസിന് മുന്നിൽ നിഷ്ഫലമായേക്കാം. ഈയൊരു വലിയ വെല്ലുവിളിക്ക് അന്ത്യം കുറിക്കാൻ ശേഷിയുള്ള ഒരു പുതിയ സൂപ്പർ ആയുധത്തിന്റെ കഥയാണ് ശാസ്ത്രലോകം ഇപ്പോൾ ആവേശത്തോടെ പങ്കുവയ്ക്കുന്നത്. തുടക്കം പെഡ്രോ എന്ന് പേരുള്ള ഒരു അൽപ്പാക്കയിൽ നിന്നാണ്. ഒട്ടകങ്ങളുടെയും ലാമകളുടെയും കുടുംബത്തിൽപ്പെട്ട അൽപ്പാക്ക എന്ന ഈ സാധുമൃഗത്തിന് ഒരു പ്രത്യേക കഴിവുണ്ട്. അവയുടെ ശരീരത്തിൽ വളരെ ചെറിയ എന്നാൽ അതിശക്തമായ ആന്റിബോഡികൾ രൂപം കൊള്ളും. നാനോബോഡികൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഇവയുടെ വലിപ്പക്കുറവ് ഒരു അനുഗ്രഹമാണ്. ശാസ്ത്രജ്ഞർ ഒരു തന്ത്രം പ്രയോഗിച്ചു. നിപ്പ വൈറസിന്റെ പുറംചട്ടയിലുള്ള ഫ്യൂഷൻ പ്രോട്ടീൻ എഫ് എന്ന ഭാഗം വേർതിരിച്ചെടുത്ത് പെഡ്രോയുടെ ശരീരത്തിൽ കുത്തിവെച്ചു. ഈ ഫ്യൂഷൻ പ്രോട്ടീനാണ് നമ്മുടെ കോശങ്ങളിലേക്ക് തുളച്ചുകയറി വൈറസിനെ ഉള്ളിലെത്തിക്കുന്ന താക്കോൽ. പെഡ്രോയുടെ ശരീരം ഈ അപരിചിതനായ ശത്രുവിനെതിരെ അതിന്റെ കുഞ്ഞൻ ആയുധങ്ങളെ, അതായത് നാനോബോഡികളെ പുറത്തെടുത്തു. പെഡ്രോയുടെ രക്തത്തിൽ നിന്ന് ഈ നാനോബോഡികളെ വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞർ അതിലൊരു കിടിലൻ പോരാളിയെ കണ്ടെത്തി, ഡി എസ് തൊണ്ണൂറ്. ഡി എസ് തൊണ്ണൂറ് അതിശക്തനായിരുന്നു. നിപ്പ വൈറസിന്റെ ഫ്യൂഷൻ പ്രോട്ടീനിലെ സാധാരണഗതിയിൽ മറ്റു ആന്റിബോഡികളുടെ കണ്ണിൽപ്പെടാത്ത ഒരു പ്രത്യേക ഭാഗത്ത് ചെന്ന് ഒരു ചവണ പോലെ പിടികൂടാൻ ഡി എസ് തൊണ്ണൂറിക്ക് കഴിഞ്ഞു. ഈ പിടിവീഴുന്നതോടെ വൈറസിന്റെ താക്കോൽ ഉപയോഗശൂന്യമാകും. അതിന് നമ്മുടെ കോശങ്ങളെ തുറക്കാൻ കഴിയില്ല. അങ്ങനെ വൈറസ് അണുബാധ തടയപ്പെടുന്നു. ഈ കണ്ടെത്തൽ വലിയൊരു മുന്നേറ്റമായിരുന്നു. പക്ഷേ ശത്രു നിപ്പയാണ്. അവനൊരു വഴിയടച്ചാൽ വേറെ വഴി നോക്കും. അതായത് ഫ്യൂഷൻ പ്രോട്ടീനിൽ രൂപമാറ്റം വരുത്തി ഡി എസ് തൊണ്ണൂറിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചേക്കാം. ഇവിടെയാണ് ശാസ്ത്രജ്ഞർ തങ്ങളുടെ തുറുപ്പുചീട്ട് ഇറക്കിയത്. ഒരേ സമയം രണ്ട് ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ശേഷിയുള്ള ഒരു ഇരുതല മൂർച്ചയുള്ള ആയുധം. അവർ തങ്ങളുടെ പുതിയ നാനോബോഡിയായ ഡി എസ് തൊണ്ണൂറിയെ നിലവിൽ നിപ്പയ്ക്കെതിരെ ഉപയോഗിക്കുന്ന എം നൂറ്റി രണ്ട് ദശാംശം നാല് എന്ന ആന്റിബോഡിയുമായി ജനിതക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് വിളക്കിച്ചേർത്തു. ഈ എം നൂറ്റി രണ്ട് ദശാംശം നാല് ആന്റിബോഡിയുടെ ലക്ഷ്യം ഫ്യൂഷൻ പ്രോട്ടീനല്ല, മറിച്ച് വൈറസ് നമ്മുടെ കോശങ്ങളിൽ ആദ്യം പിടിക്കാൻ ഉപയോഗിക്കുന്ന റിസപ്റ്റർ ബൈൻഡിംഗ് പ്രോട്ടീൻ അഥവാ ആർ ബി പി എന്ന മറ്റൊരു ഭാഗമാണ്. അതായത് ഈ പുതിയ സംയുക്ത ആയുധമായ ഡി എസ് തൊണ്ണൂറ് എം നൂറ്റി രണ്ട് ദശാംശം നാലിന് ഒരേ സമയം രണ്ട് തലകളുണ്ട്.
ഒരു തല വൈറസിനെ കോശത്തിൽ പിടിക്കാൻ സഹായിക്കുന്ന ആർ ബി പിയെ ആക്രമിക്കുമ്പോൾ രണ്ടാമത്തെ തല കോശത്തിലേക്ക് തുളച്ചുകയറാൻ സഹായിക്കുന്ന എഫ് പ്രോട്ടീനെ പൂട്ടുന്നു. ഒരേ സമയം രണ്ട് താഴിട്ട് പൂട്ടുന്നതിന് തുല്യമാണിത്. ലാബിൽ വെച്ച് നിപ്പ വൈറസിനെ ഈ പുതിയ ആയുധവുമായി ഏറ്റുമുട്ടിച്ചു. വൈറസിന് രക്ഷപ്പെടാൻ കഴിയുമോ എന്നറിയാൻ അതിന് രൂപമാറ്റം വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്തു. ഫലം അമ്പരപ്പിക്കുന്നതായിരുന്നു. എം നൂറ്റി രണ്ട് ദശാംശം നാല് ആന്റിബോഡി മാത്രം ഉപയോഗിച്ചപ്പോൾ വൈറസ് അതിന്റെ ആർ ബി പി പ്രോട്ടീനിൽ മാറ്റം വരുത്തി രക്ഷപ്പെട്ടു. ഡി എസ് തൊണ്ണൂറ് നാനോബോഡി മാത്രം ഉപയോഗിച്ചപ്പോഴും വൈറസ് എഫ് പ്രോട്ടീനിൽ മാറ്റം വരുത്തിയും രക്ഷപ്പെട്ടു. എന്നാൽ ഇരട്ടത്തലയൻ ആയുധമായ ഡി എസ് തൊണ്ണൂറ് എം നൂറ്റി രണ്ട് ദശാംശം നാലിനെതിരെ നിപ്പ മുട്ടുമടക്കി. അതിന് രക്ഷപ്പെടാനായില്ല. ഒരേ സമയം രണ്ട് പ്രോട്ടീനുകളിലും മാറ്റം വരുത്തി ഈ ഇരട്ട ആക്രമണത്തെ അതിജീവിക്കാൻ വൈറസിന് കഴിഞ്ഞില്ല. കാത്തിരുന്ന വിജയം. ലാബിലെ വിജയം യഥാർത്ഥ ലോകത്തും ഫലിക്കുമോ? അടുത്ത പരീക്ഷണം ഹാംസ്റ്ററുകളിലായിരുന്നു. ഫലം ആവേശകരമായിരുന്നു. നിപ്പ അണുബാധ ഏൽക്കുന്നതിന് മുൻപ് ഈ പുതിയ മരുന്ന് നൽകിയ ഹാംസ്റ്ററുകൾക്ക് നൂറ് ശതമാനം സംരക്ഷണം ലഭിച്ചു. അവ പൂർണ്ണമായി രക്ഷപ്പെട്ടു. അണുബാധയേറ്റതിനു ശേഷം ചികിത്സയായി നൽകിയപ്പോൾ പോലും മരണത്തിൽ നിന്ന് കാര്യമായ സംരക്ഷണം നൽകാനും ജീവൻ രക്ഷിക്കാനും ഈ ആയുധത്തിനു കഴിഞ്ഞു. പെഡ്രോ എന്ന അൽപാക്കയിൽ നിന്ന് തുടങ്ങിയ ഈ ഗവേഷണം ഇപ്പോൾ നിപ്പയ്ക്കെതിരായ പോരാട്ടത്തിലെ ഒരു വലിയ നാഴികക്കല്ലായി മാറിയിരിക്കുന്നു. വൈറസിന്റെ രക്ഷപ്പെടൽ തന്ത്രങ്ങളെ പരാജയപ്പെടുത്തുന്ന ഒരു പുതിയ ചികിത്സാരീതിക്കാണ് ഇത് വഴി തുറന്നിരിക്കുന്നത്. മനുഷ്യരിൽ ഉപയോഗിക്കാൻ പാകത്തിന് ഈ നാനോബോഡിയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താനുള്ള ശ്രമങ്ങളും വിജയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പഠനത്തിൽ മരുന്ന് നൽകിയത് അണുബാധയുണ്ടായി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണെന്ന പരിമിതിയുണ്ട്. സാധാരണയായി രോഗം മൂർച്ഛിച്ചതിന് ശേഷം മാത്രമാണ് നിപ്പ അണുബാധയുണ്ടെന്ന് തിരിച്ചറിയുന്നത്. അതിനാൽ മനുഷ്യരിൽ ഈ ചികിത്സ എത്രത്തോളം സുരക്ഷിതവും ഫലപ്രദവുമാണെന്നുറപ്പുവരുത്താൻ കുരങ്ങുകൾ പോലുള്ള മൃഗങ്ങളിൽ കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. നിപ്പ എന്ന പേര് കേൾക്കുമ്പോൾ ഭയത്തിനു പകരം അതിനെ പൂട്ടാൻ നമ്മുടെ കയ്യിൽ അതിശക്തമായ ഒരായുധമുണ്ടെന്ന ആത്മവിശ്വാസം നൽകുന്ന ദിവസങ്ങൾ വിദൂരമല്ലെന്ന് ഈ പഠനം നമ്മോട് പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.